തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വലമായൊരു തിരിച്ചുവരവ് യു ഡി എഫിൻ്റേതുണ്ടാകും. ഞങ്ങളെല്ലാവരും തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ഒന്നാമത്തെ കാര്യം, ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള അതിശക്തമായൊരു ജനവികാരം നിലനിൽക്കുന്നു. ഞങ്ങൾ സർക്കാരിനെതിരായി അവതരിപ്പിച്ച കുറ്റപത്രം തീർച്ചയായും ജനങ്ങളുടെ ഇടയിൽ നല്ല ചർച്ചയാകുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ഞങ്ങൾ സാധാരണയിലേക്കാൾ കൂടുതലായി ഉള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയതിൻ്റെ ആത്മവിശ്വാസം. ഇത് രണ്ടും ഒരുമിച്ച് ചേരുമ്പോൾ നല്ല വിജയം യു ഡി എഫിനുണ്ടാകും സംസ്ഥാനത്തുടനീളം. ഞാൻ ഇന്ന് പതിമൂന്ന് ജില്ലകളിലെ പര്യടനം പൂർത്തിയാക്കുകയാണ്. നാളെ കോഴിക്കോട് കഴിഞ്ഞാൽ പതിനാല് ജില്ലയായി. പതിമൂന്ന് ജില്ലകളിൽ നിന്നും എനിക്ക് സ്ഥാനാർത്ഥികളിൽ നിന്നും പാർട്ടി നേതാക്കളിൽ നിന്നും പ്രവർത്തകരിൽ നിന്നും കിട്ടിയ ഫീഡ്ബാക്ക് വലിയ തോതിലുള്ള വിജയത്തിലേക്ക് UDF കുതിക്കുകയാണ് എന്നുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഉണ്ടായ ഒരു പിന്നോക്കം പോക്കുണ്ടായിരുന്നു. അതിൻ അതിൽ അതിനെയെല്ലാം മറികടന്നുകൊണ്ടുള്ള വലിയ വിജയം സംസ്ഥാനത്തുടനീളം ജില്ലാ പഞ്ചായത്തുകളിലും കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളിലും ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ സർക്കാരിനെതിരായിട്ടുള്ള വിഷയങ്ങളാണ് ചർച്ചയാകുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള, അത് ശബരിമലയിലെ അയ്യപ്പ ഭക്തരെ മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ജനങ്ങളും അമ്പരന്ന് നിൽക്കുകയാണ്. കാരണം അയ്യപ്പൻ്റെ ശ്രീകോവിലിൻ്റെ വാതിലും കട്ടളയും ദ്വാരപാലക ശില്പവും കൊള്ളയടിച്ച് ആളുകളെ സംരക്ഷിക്കുകയാണ് സി പി എം. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി അടുത്ത ബന്ധമുള്ള രണ്ട് ഉന്നതരായ സി പി എം നേതാക്കൾ, രണ്ട് മുൻ ബോർഡ് പ്രസിഡന്റുമാർ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ജയിലിലാണ്. അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിച്ചതിനാണ് ജയിലിലുള്ളത്. എന്നിട്ട് അവർക്കെതിരായി പാർട്ടി ഒരു നടപടി പോലും സ്വീകരിച്ചിട്ടില്ല എന്നത് എല്ലാവരെയും അമ്പരപ്പിക്കുകയാണ്. ഇത്രയും വലിയ ഗുരുതരമായ കുറ്റകൃത്യം ചെയ്ത ആളുകളെ പാർട്ടി സംരക്ഷിക്കുകയും ഗവൺമെൻറ് കുടപിടിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ്. നമ്മൾ ഗൗരവത്തോടു കൂടിയാണ് കേരളം അതിനെ കാണുന്നത്. കാരണം അവർക്കെതിരായി നടപടിയെടുത്താൽ അവർ കൂടുതൽ ആളുകളെക്കുറിച്ച് പറയുമോ എന്നുള്ള ഭയമാണ്. എസ് ഐ ടി ഹൈ ഇപ്പം മുഖ്യമന്ത്രി പറയുന്നത് അന്വേഷണം നന്നായി നടക്കുന്നു, ഹൈക്കോടതി തൃപ്തി രേഖപ്പെടുത്തിയെന്നാണ്. അതിന് മുഖ്യമന്ത്രിക്ക് ഒരു അവകാശവാദം ഉന്നയിക്കാനുള്ള ഒന്നുമില്ല. ഹൈക്കോടതി എസ് ഐ ടിയിലെ അംഗങ്ങളെ നേരിട്ടാണ് തിരഞ്ഞെടുത്തത്. അല്ലാതെ ഗവൺമെൻറ്റിനോട് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിക്കാനല്ല ആവശ്യപ്പെട്ടത് ഹൈക്കോടതി ആവശ്യം. ഹൈക്കോടതി എന്നിട്ട് നേരിട്ട് ഹൈക്കോടതിക്ക് റിപ്പോർട്ട് കൊടുക്കണമെന്നാണ് പറഞ്ഞത്. ഗവൺമെൻറ്റിന് റിപ്പോർട്ട് കൊടുക്കരുതെന്നും പറഞ്ഞു. നേരിട്ടാണ് റിപ്പോർട്ട് കൊടുക്കുന്നത്. ഞങ്ങളതിൽ സംതൃപ്തരാണ്. പക്ഷേ ഈ എസ് ഐ ടിയിലുള്ളവർ ആഭ്യന്തര വകുപ്പിൻ്റെ കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരായതുകൊണ്ട് അവരുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ സമ്മർദ്ദം ശക്തമാണ്.
അത് എൻ വാസുവിൻ്റെ അറസ്റ്റിന് മുമ്പ് എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ ഓഫീസ് സമ്മർദ്ദം ചെലുത്തി. എന്നിട്ടും അവർ ഹൈക്കോടതിയുടെ നിർദ്ദേശാനുസരണം എല്ലാ തെളിവുകളും ഉള്ളതുകൊണ്ട് വാസുവിനെയും പത്മകുമാറിനെയും അറസ്റ്റ് ചെയ്തു. ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യാതിരിക്കാനും അത് നീട്ടിക്കൊണ്ടുപോകാൻ, ചോദ്യം ചെയ്യാതിരിക്കാൻ പറ്റില്ല, ചോദ്യം ചെയ്യുന്നത് നീട്ടിക്കൊണ്ടുപോകാനും അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് നീട്ടിക്കൊണ്ടുപോകാനും ഉള്ള ശ്രമങ്ങൾ എസ് ഐ ടിയുടെ മീതെ സമ്മർദ്ദം ചെലുത്തുകയാണ്. കാരണം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് മതി എന്നുള്ള രീതിയിൽ പരമാവധി സമ്മർദ്ദം ചെലുത്തുകയാണ്. ഞങ്ങൾക്ക് എസ് ഐ ടിയുടെ പ്രവർത്തനത്തിൽ അതൃപ്തിയൊന്നുമില്ല, പക്ഷേ എസ് ഐ ടിയുടെ മീതെ ഗവൺമെൻറ് സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. സർക്കാരും സി പി എമ്മും ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കാരെ സംരക്ഷിക്കുകയാണ്. അത് തെരഞ്ഞെടുപ്പിൽ നൂറ് ശതമാനം ചർച്ചയാവും. രണ്ട്, കേരളത്തിൽ ഇന്ത്യയിൽ ഇന്ന് ഏറ്റവും വില വില കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനം കേരളമാണ്. ഇന്ത്യയിലെ പത്തു മാസമായി ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള, വിലക്കയറ്റം നിയന്ത്രിക്കാൻ കഴിയാത്ത സംസ്ഥാനം കേരളമാണ്. മൂന്നാമത്, ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്. ആശുപത്രികളിൽ മരുന്നില്ല, ശസ്ത്രക്രിയാ ഉപകരണങ്ങളില്ല, ഒന്നുമില്ലാത്ത ദുര്യോഗമാണ്. ആയിരത്തി എണ്ണൂറ് കോടി കാരുണ്യ പദ്ധതിയിൽ കൊടുക്കാനുണ്ട്, മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് പണം കൊടുക്കാനുണ്ട്. അങ്ങനെ തകർച്ചയിലാണ്. വൈദ്യുതി ബോർഡ് വലിയ കടത്തിലാണ്. നാല് പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി വീണ്ടും കൂട്ടാനുള്ള ആലോചന നടക്കുകയാണ്. അപ്പോൾ വൈദ്യുതി ബോർഡ്, സപ്ലൈകോ, വാട്ടർ അതോറിറ്റി, അതുപോലെ മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ, ഏഴ് ക്ഷേമനിധികൾ, ഇതെല്ലാം തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ് സംസ്ഥാനത്ത്. എന്നിട്ടാണ് ഭരണ നേട്ടമുണ്ട് എന്ന് മുഖ്യമന്ത്രി അവകാശപ്പെടുന്നത്. മുഖ്യമന്ത്രിക്ക് ഒന്നും പറയാനില്ലാത്തതുകൊണ്ടാണ് ഇന്നത്തെ പത്രസമ്മേളനത്തിൽ കോഴിക്കോട് വെച്ച് ആദ്യത്തെ ഗവൺമെൻറ് അറുന്നൂറ് വാഗ്ദാനങ്ങളിൽ അഞ്ഞൂറ്റി എൺപത് വാഗ്ദാനങ്ങൾ പൂർത്തിയാക്കിയെന്ന് പറയുന്നത് അവാസ്തവമാണ്. അവാസ്തവമായ ഒരു അവകാശവാദമാണത്. ആ അന്നത്തെ ഗവൺമെൻറ് അറുന്നൂറ് വാഗ്ദാനങ്ങളിൽ നൂറെണ്ണം പോലും പൂർത്തിയാക്കിയിട്ടില്ല. നൂറെണ്ണം പോലും പൂർത്തിയാക്കിയിട്ടില്ല. അഞ്ഞൂറെണ്ണം പൂർത്തിയാക്കാത്തതാണ്, അഞ്ഞൂറെണ്ണം. എന്നിട്ട് അറുന്നൂറിൽ അഞ്ഞൂറ്റി എൺപത് പൂർത്തിയാക്കിയെന്ന് തെറ്റായ കാര്യം പറയാം. ഞാൻ മുഖ്യമന്ത്രി കള്ളം പറയാണെന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല. അവാസ്തവമായ കാര്യമാണ് മുഖ്യമന്ത്രി പറയുന്നത്. ഞങ്ങളത് തെളിയിക്കാൻ തയ്യാറാണ്. ഞങ്ങളത് ഒരു വലിയ ഏജൻസി അതിനെ സംബന്ധിച്ച സ്റ്റഡി നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അത് ഞങ്ങൾ പരിശോധിച്ചതാണ്, ഞങ്ങളുടെ ഒരു കമ്മിറ്റി പരിശോധിച്ചതാണ്. അത് ഞങ്ങൾ എവിടെ വേണമെങ്കിലും തെളിയിക്കാൻ. അറുന്നൂറ് വാഗ്ദാനങ്ങളിൽ കഴിഞ്ഞ ഗവൺമെൻറ് അഞ്ഞൂറ്റി എൺപതെണ്ണം നടത്തി എന്ന് പറയുന്നത് തെറ്റാണ്. നൂറെണ്ണം പോലും നടത്തിയിട്ടില്ല. ഇതാണ് യഥാർത്ഥത്തിലുള്ള സ്ഥിതി. അപ്പോൾ ശബരിമലയിലെ കൊള്ളക്കാരെ ഗവൺമെൻറ് സംരക്ഷിക്കുന്നു. പിന്നെ കാർഷിക രംഗം തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ്. നിങ്ങൾക്കറിയാം, നെല്ല് കൊയ്തെടുത്തിട്ട് പാടത്ത് കൂടിക്കിടക്കുകയായിരുന്നു. സംഭരിക്കാൻ സപ്ലൈകോ ഇല്ലായിരുന്നു, മില്ലുകാരില്ലായിരുന്നു. കർഷകൻ്റെ കണ്ണീരാണ് അവിടെ വീണത്. നാളികേര സംഭരണം പരാജയപ്പെട്ടു. കാർഷിക രംഗത്ത് വലിയ തോതിലുള്ള തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്.
മലയോരത്ത് ജീവിക്കുന്ന ആളുകളെ വന്യജീവികളുടെ ആക്രമണത്തിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്, വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. പരമ്പരാഗതമായി ചെയ്യുന്ന കാര്യങ്ങളും ചെയ്തിട്ടില്ല, ആധുനികമായി ചെയ്യേണ്ട കാര്യങ്ങളും ഒന്നും അവിടെ ചെയ്തിട്ടില്ല. ഇതാണ് യഥാർത്ഥ സ്ഥിതി. മുഖ്യമന്ത്രിയുടെ മറ്റൊരു ആരോപണം, ഇന്നലെ അദ്ദേഹം പറഞ്ഞത് എം പിമാരെല്ലാം ഇപ്പോൾ U D F M പിമാരെല്ലാം സംസ്ഥാനത്തിൻ്റെ താല്പര്യത്തിന് വേണ്ടി പറയുന്നത്. ഇന്ന് അദ്ദേഹം മാറ്റി പറയുകയാണ്, സംസ്ഥാന താല്പര്യത്തിനെതിരായി നിൽക്കുന്നു, സാമ്പത്തിക കാര്യങ്ങളാണ് പറയുന്നത്. ചില കാര്യങ്ങൾ പച്ചക്കള്ളം പറയുമ്പോൾ നമുക്കെങ്ങനെ അതിൻ്റെ കൂടെ നിൽക്കാൻ പറ്റുന്നത്?